അമ്മേ ശരണം, ദേവീ ശരണം, ചെട്ടികുളങ്ങര അമ്മേ ശരണം. ചെട്ടികുളങ്ങര കുത്തിയോട്ട വഴിപാടിന് ശിവരാത്രി നാളായ ഇന്ന് തുടക്കം കുറിക്കും. തെക്കേക്കര ചെറുകുന്നം ചിറമേൽ സൂര്യക്ഷേത്ര കോമ്പൗണ്ടിൽ ഇത്തവണ ചെട്ടികുളങ്ങര അമ്മയ്ക്ക് കുത്തിയോട്ട വഴിപാട് നടക്കുന്നുണ്ട്. ചിറയിൽ ഭാർഗവി ഭവനത്തിൽ മോഹനനും കുടുംബവുമാണ് കുത്തിയോട്ട വഴിപാട് നടത്തുന്നത്.
ശരണം, ദേവീ ശരണം, ചെട്ടുകുള അമ്മേ ശരണം. ചെട്ടികുളങ്ങര അമ്മയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്ന ഈ കുത്തിയോട്ട വഴിപാട് ആരംഭിക്കുകയാണ്. ഈ ചടങ്ങിൽ എല്ലാ ഭക്തജനങ്ങളും ഭക്ത്യാപൂർവം എത്തിച്ചേർന്ന് മംഗളമായി നടത്തിത്തരുവാൻ എല്ലാവരോടും അപേക്ഷിക്കുന്നു.
കുത്തിയോട്ട ആചാര്യൻ നാരായണപിള്ള ആശാന്റെ നേതൃത്വത്തിലുള്ള മറ്റം വടക്ക് ശ്രീ കുരുമ്പ കുത്തിയോട്ട കളരിയാണ് ഇവിടെ കുത്തിയോട്ടം അവതരിപ്പിക്കുന്നത്. ശിവരാത്രി നാളായി ഇന്ന് വിളക്ക് വയ്ക്കുന്നതോടെ ഇവിടെ കുത്തിയോട്ട ചടങ്ങുകൾ തുടങ്ങും. 21-ന് രാത്രി പൊലിവ് ചടങ്ങും 23-ന് കുംഭഭരണി മഹോത്സവത്തിനുള്ള ഘോഷയാത്രയും നടക്കും. ഇന്നു മുതൽ ഇവിടെ നിന്നുള്ള കുത്തിയോട്ട ചടങ്ങുകൾ 140 News ചാനൽ തത്സമയം സംപ്രേഷണം ചെയ്യും.